നമസ്കാരം. ക്രിസ്മസ് ആശംസകളോടൊപ്പം ഇന്ന് നിങ്ങളോട് എന്ത് പറയണമെന്ന് ആലോചിച്ചപ്പോൾ പണ്ട് കേട്ടൊരു കഥയാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. കഥ ഇങ്ങനെയാണ്. ക്രിസ്മസ് ആഘോഷത്തിനായി സ്കൂൾ അടയ്ക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് നമുക്കൊന്ന് ഗംഭീരമാക്കണം, രസകരമാക്കണം. ക്ലാസ്സിലുള്ള 49 കുട്ടികളും നാളെ വരുമ്പോൾ ഓരോ 100 രൂപ നോട്ടും കൊണ്ടുവരണം. ഇവിടെ 2 പെട്ടികൾ വെച്ചിട്ടുണ്ടാവും. ആ പെട്ടികളിൽ ഒന്നിൽ ഞാനടക്കം എല്ലാവരും 100 രൂപ വീതം നിക്ഷേപിക്കണം. മറ്റേ പെട്ടിയിൽ അവരവരുടെ പേരെഴുതി മടക്കിയിടണം. നറുക്കെടുപ്പിലൂടെ ആരുടെ പേരാണോ പുറത്തു വരുന്നത് അവർക്ക് നമ്മളെല്ലാവരും കൂടി നിക്ഷേപിച്ച 5000 രൂപ ക്രിസ്മസ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കണം. പക്ഷേ പിറ്റേ ദിവസം അധ്യാപകൻ ആരും അറിയാതെ ഒരു പണിയൊപ്പിച്ചു. ആ ക്ലാസ്സിലുണ്ടായിരുന്ന 50 കുട്ടികളിൽ ഒരാൾ ഒരു മാസമായി ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന മേരി എന്ന ആ മകളുടെ പേരാണ് തൻ്റെ പേരിന് പകരം ആ അധ്യാപകൻ എഴുതിയിട്ടത്. നറുക്കെടുക്കുമ്പോൾ അവളുടെ പേരെഴുതിയ ചുരുൾ തന്നെ പുറത്തു വന്നെങ്കിൽ എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. കുട്ടികളെല്ലാം പേരെഴുതിയിട്ട് കഴിഞ്ഞപ്പോൾ ക്ലാസ് ലീഡർ നറുക്കെടുത്തു. അധ്യാപകൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കിട്ടിയ പേര് മേരി. 5000 രൂപ ആശുപത്രിയിൽ എത്തിച്ച് ഓഫീസിൽ തിരിച്ചെത്തിയ ശേഷം ഒരു കൗതുകത്തിന് പെട്ടിയിൽ എഴുതിയിട്ട ബാക്കി ചുരുളുകൾ അധ്യാപകൻ തുറന്നു നോക്കി. എല്ലാ കടലാസ് തുണ്ടിലും ഒരേ പേര്, മേരി, മേരി, മേരി. ക്രിസ്തു ലോകത്തെ മുഴുവൻ പഠിപ്പിക്കാൻ ശ്രമിച്ചത് സ്വന്തമാക്കാനായിരുന്നില്ല, മറ്റുള്ളവരെ സഹായിക്കാനായിരുന്നു. എടുക്കാനായിരുന്നില്ല, കൊടുക്കാനായിരുന്നു. ജീസസ് ലോകമെന്ന ഈ വലിയ ക്ലാസ് മുറിയിലെ അധ്യാപകനും യേശുവിനെ ആദരിക്കുന്നവർ വിദ്യാർത്ഥികളുമാണെങ്കിൽ എത്ര പേർ സ്വന്തം പേരിന് പകരം നിരാലംബരുടെയും അഗതികളുടെയും വേദന അനുഭവിക്കുന്നവരുടെയും തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് വ്യത്യസ്ത ശേഷികളുള്ള കുട്ടികളായി പിറക്കാൻ വിധിക്കപ്പെട്ടവരുടെയുമൊക്കെ പേരുകൾ ഇതുപോലെ മനസ്സിൽ കുറിച്ചിടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ എൻ്റെ ചോദ്യം. ബൈബിളിൽ പറയുന്നത് പോലെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനമാണ് ലഭിക്കുക, അല്ലേ?